ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ എണീറ്റ പാടെയുള്ള ഒരു ഇരിപ്പാണ് ഗൈസ്. രാവിലെ നല്ല മഴയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഇന്നിവിടെ ഇല്ല ഗൈസ്. അപ്പോൾ അമ്മയില്ലാതെ ഫസ്റ്റ് ടൈമാണ് കുഞ്ഞിപ്പാറും കൂടെ ലൈഫിലേക്ക് വന്നിട്ടൊരു ദിവസം എൻ്റെ കയ്യിൽ ഒറ്റയ്ക്ക് കിട്ടുന്നത്. അതായത് ഓൾമോസ്റ്റ് അങ്ങനെ സ്കൂളിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അവളെ ഫീഡ് ചെയ്യണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ ഇന്ന് അമ്മ വീട്ടിലേക്കൊന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ വരും. പക്ഷേ ആ ഒരു ടൈമിൽ അവരെ മാനേജ് ചെയ്യുന്നത് എങ്ങനെ, ഭാഗ്യത്തിന് രണ്ടെണ്ണവും നല്ല കൂടുതൽ സമയം ഇറങ്ങി ഉറങ്ങി കേട്ടോ രാവിലെ. അങ്ങനെ ഏട്ടനെ കുറച്ച് നേരം വിളിച്ച് കഴിഞ്ഞ് ദേ വന്നപ്പോൾ കുഞ്ഞിപ്പാറു എണീറ്റ്. ഇവളെണീറ്റാൽ പിന്നെ ഒരു വക നടക്കില്ല ഗൈസ്. കാരണം ഇങ്ങനെ എടുത്തോണ്ടേ നടക്കണം, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കില്ല. പിന്നെ അച്ഛമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ദേ അവനെ രാവിലെ പല്ലൊക്കെ തേപ്പിച്ച് കഴിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് ക്ലിപ്സിനകത്ത് സ്കിപ്പാവുന്നുണ്ട് കേട്ടോ നമ്മുടെ ഡെയിലി പ്രോസസ്സിനകത്ത്. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ചൊക്കെ കഴിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ അവൻ്റെ ബോക്സ്, അതായത് സ്നാക്ക് ബോക്സ്, ലഞ്ച് ബോക്സ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് അതിനകത്ത് വരെ പേന പെൻസിലും കൊണ്ട് കുത്തി വരച്ച് വെച്ചേക്കാം കേട്ടോ ക്ലാസ്സിൽ ഇരുന്ന്. അപ്പം ദേ അങ്ങനെ ചങ്കുട്ടീനെ ഒരുവിധം സെറ്റൊക്കെ ചെയ്തു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പുള്ളിക്കാരൻ ഫുഡ് കഴിച്ചല്ലേ. അപ്പം ദേ കുഞ്ഞിപ്പാറിൻ്റെ പല്ല് വന്ന് ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ തിരിച്ചൊന്നും കൂടെ റിവേഴ്സ് അടിച്ച് നോക്കണം കേട്ടോ. നല്ല രണ്ട് പല്ല് വരുന്നുണ്ട്. അപ്പം ദേ ചങ്കുട്ടി ഒരുങ്ങി റെഡിയായി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പം മഴയായതുകൊണ്ട് തുണിയൊന്നും എടുത്ത് വിരിച്ചില്ല. കുറച്ചേ വെയിലുമായിട്ട് വരുന്നുണ്ട്. അപ്പം തുണി വിരിക്കാം എന്നുള്ളൊരു വിചാരം എനിക്കുണ്ട്. പക്ഷെ പിന്നെയും മഴ പെയ്തായിരുന്നു. അങ്ങനെ ദേ ചങ്കരൻ ദേ ഏതാണ്ട് ചാക്കും കെട്ടും തുളയിട്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവനെ കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞിപ്പാറും കൂടെ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ അമ്മ പോയ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒരു ഫോണിൽ അവളുടെ ഫേസ് തന്നെ കാണാൻ അവൾക്ക് ചിരി വരും കേട്ടോ. പിന്നെ ഗൈസ് നിങ്ങൾ തന്നെ പറയും, ഇവളെൻ്റെ ഷേപ്പാണോ, നീ രണ്ടിൻ്റെ മോന്ത ഒരുപോലെ ഉണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് പറയണേ. കാരണം എല്ലാവരും പറയുന്നത് ഒരു കുഞ്ഞ് ഞാനാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ചെറുപ്പത്തിൽ ഞാനിരുന്ന പോലെയാണ് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസൊക്കെ ഒരുപാട് മാറി കുളമായി. പക്ഷേ ഞാൻ കുഞ്ഞുനാൾ എങ്ങനെയാണോ ഇരുന്നത് അതേ പകർപ്പാണ് ഇവളെന്ന് ഒരുപാട് പേരെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം എൻ്റെ ചൈൽഡ്ഹുഡ് അവരല്ലേ കണ്ടിട്ടുള്ളൂ, നമ്മുടെ റിലേറ്റീവ്സൊക്കെ. അപ്പോൾ അവരെല്ലാം പറഞ്ഞു, ചിലർ പറഞ്ഞു ശങ്കരൻ്റെ ഷേപ്പുണ്ട്, പക്ഷേ അതൊക്കെ കുറവാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഞാൻ തന്നെയാണെന്നാണ്. പിന്നെ വിശാച്ചയുടെ ഷേപ്പുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ വിശാച്ചൻ്റെ ഷേപ്പ് എനിക്ക് തീരെ നമുക്ക് തോന്നിയിട്ടില്ല. എൻ്റേത് പിന്നെ ശങ്കരൻ്റെ ലൈറ്റായിട്ട് അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പാറ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞാൻ ദേ അവൾക്കുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കാമായിരുന്നു കേട്ടോ. അത് വലിയ അടിയം വിഷ്വലൈസ് ചെയ്യുന്നില്ല, കാരണം കൊടുത്ത് തുടങ്ങിയുള്ളൂ. അതൊക്കെ ഒന്ന് ദേഹത്ത് പിടിച്ച് തുടങ്ങട്ടെ. അന്നേരം നമുക്ക് ഫുഡ് റൊട്ടീനും കാര്യങ്ങളൊക്കെ ശങ്കരക്കുട്ടിക്ക് ചെയ്ത പോലെ തന്നെ ഞാൻ ചെയ്തു തരാം. പിന്നെ അവൾക്ക് ഉച്ചക്കത്തേക്കുള്ള ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഓവറോൾ പരിപാടീസൊക്കെ കഴിഞ്ഞു. അമ്മയില്ലാത്തതിന് നല്ലപോലെ അറിയാനുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വാഷിങ്ങിലാണ്. അത് തുണി രാവിലെ ഒന്ന് കറക്കിയിട്ടായിരുന്നു. ഇടയ്ക്ക് ഇവിടെ കറണ്ട് പോയി വന്ന് നിൽക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ഉള്ള ടൈമിൽ അതങ്ങനെ കഴുകിയിടാണ്. ഇപ്പോൾ ചെറിയൊരു വെയിൽ, ഇതോ കണ്ട, ചെറിയ ചെറിയ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വിരിക്കാമെന്ന് വെച്ചാണ്ട് അങ്ങനെ യൂണിഫോം ഞാൻ കൊണ്ട് വിരിച്ചു.
രണ്ട് ദിവസമായത് മുക്കി വെച്ചിട്ട് നമ്മൾ മറന്നുപോയി. പിന്നെ ഇന്നലെ പള്ളിയിൽ പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ അത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് മെഷീനകത്തിട്ട് അമ്മ കറക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ബാക്കി തുണിയും കൂടെ ഞാൻ ഒന്നിച്ചെടുത്തിട്ടു. പിന്നെ അത് ഊരിപ്പിഴിഞ്ഞിട്ടു. അത്രയൊക്കെ ആയിട്ടുള്ളൂ ഗൈസ് ഇതുവരെ. അപ്പം നമ്മുടെ ഫേഷ്യൽ ഞാൻ ഒട്ടും കംഫർട്ടല്ല ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ വൈറ്റ് കളറിലിങ്ങനെ കുറ്റികൾ വരുന്നുണ്ടോ? ഇങ്ങനല്ല ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ ബ്ലീച്ചും ചെയ്യുന്നു. പക്ഷെ ഒന്ന് ക്ലീനപ്പ് ചെയ്യണ്ടായിരുന്നു പിന്നെ എനിക്ക് തോന്നി. വിളി വന്നു ഗൈസ്, വിളി വന്നു.
അപ്പോൾ ഗൈസ് തുണിയലക്കും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞിപ്പാറ ഇവിടെ നിന്ന് കളിക്കുകയാണ്, ചങ്കുട്ടി അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അവൻ വന്ന് കുളിച്ചു, ചെറിയൊരു ചായയൊക്കെ കുടിച്ചു, ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളിവിടെ കിടന്ന് തലയും കുത്തി മറിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് കൊച്ചിനെ മൈൻഡ് ചെയ്യാത്ത, അങ്ങോട്ട് എന്തിനാണ് ഇവള് നോക്കുന്നത്. സത്യം പറഞ്ഞാൽ തിരിപിരി പിരിയെന്ന് പോകുന്നത് എന്താണെന്നറിയോ ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്. അമ്മ എടുക്കണം. അപ്പോൾ നിങ്ങളായിരിക്കും അമ്മയോട് ഭയങ്കര സ്നേഹമാണ്. ഒരിക്കലുമല്ല, അമ്മ ഇവളെ ആദ്യം എടുക്കണം, അതിന് വേണ്ടിയിട്ട് അവൾ ഉരുണ്ട് പോയത്. അല്ലെ ശങ്കരനെ എടുത്താൽ ഭയങ്കര കുശുമിയാണ് ഗൈസ്. കുശുമ്പിൻ്റെ എൻ്റെ പൊന്നു ദൈവമേ അറിയില്ല എങ്ങനെ പറഞ്ഞു തരണം, അത്രയും കുശുമ്പത്തിയാണ് അവൾ കേട്ടോ. ചങ്കുട്ടിക്ക് എന്ത് കിട്ടിയാലും അവൾക്കും അത് വേണം. അവൾ അവനെ ആരും എടുക്കില്ല, ഇവളെ ആദ്യം എല്ലാവരും എടുക്കണം. അങ്ങനത്തെ ഒരു പുള്ളിക്കാരിയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, എന്തോ ഒരു പാവമല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, അമ്മ ഒരു ചോക്കോസ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് അങ്ങനെ പാലിനകത്തിട്ട് കുടിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് ഇവക്കും സെയിം സാധനം തന്നെ മേടിക്കണം, അല്ല സമ്മതിക്കത്തില്ല, ഇവിടെ അടി നടക്കും. അപ്പോൾ ഞാനും അവളും അമ്മയും കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ചങ്കുട്ടി വന്നു നടക്കുന്ന ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാനായിട്ട് കേട്ടോ. പാവം ഗൈസ്, എൻ്റെ പാവം കുഞ്ഞാണ് കേട്ടോ, ഒരു വഴക്കുമില്ല. അവൻ എന്ത് കൊടുക്കുന്നു അവനതിൽ തൃപ്തിയാണ്. പിന്നെ ഇതേ അമ്മ കുറേ കമ്മലൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ സ്റ്റാൻഡിൽ ചങ്ങനാശ്ശേരിയിൽ അവിടെ ഇങ്ങനെ അഫോർഡബിൾ റേറ്റിൽ കിട്ടി, നാൽപ്പത് രൂപ അമ്പത് രൂപ എന്തോ ഉള്ളൂ ഒരെണ്ണത്തിന്. അപ്പം അങ്ങനെ കിട്ടിയപ്പോഴത്തേക്ക് മേടിച്ചതാണ്. പിന്നെ അതിനകത്ത് ഹെവി സ്റ്റോൺസും ഏറ്റവും ലൈറ്റ് സ്റ്റോൺസും എൻ്റേതാണ്. പിന്നെ അമ്മ വൈറ്റ് കല്ലിൻ്റെ ആളാണ്, അമ്മ അമ്മയ്ക്കാണ് വൈറ്റ് കല്ലൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രയും റേറ്റ് കുറച്ച് കിട്ടിയപ്പം ഇഷ്ടപ്പെട്ടു. പിന്നെ അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ബംഗ്ലാശൻ അവിടെ നിന്ന് നമുക്ക് കഴിക്കാനായിട്ട് അവിടെ ഏതോ ആണ്ട് വീട്ടിൽ പോയപ്പോഴത്തേക്ക് ചങ്ങനെ എനിക്ക് കഴിക്കാനായിട്ട് അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമ്മുടെ സ്നാക്സ് കൊടുത്തു വിടും. അപ്പം അത് അമ്മ തന്നു, അത് ഞങ്ങളിരുന്ന് കഴിച്ചു. പിന്നെ ചങ്ങരം പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് കഴിഞ്ഞിട്ട് എണീറ്റ് പോയി. അപ്പോൾ അവന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോക്കോസൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ഇടിയപ്പം രാവിലത്തെ ഞാൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് അവന് കളിക്കണം കഴിച്ച്. ഇപ്പോൾ ഇതാണ് പണി, മണ്ണി കളിക്കുക. അപ്പോൾ അങ്ങനെ കളിച്ച് കഴിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പാറിനെ കാണാൻ കുറേ കാക്കകൾ വന്നിരിക്കുന്നു, എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഒരു ദിവസം. അമ്മയില്ലാതെ ഒത്തിരി ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അച്ഛമ്മയോട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കുട്ടി ഡേയ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.